ക്ഷേത്രാങ്കണത്തിലേക്ക് ക്രിസ്തുമസ് കേക്കുമായി എത്തിയ സാന്താക്ലോസിനെയും സംഘത്തിനെയും ക്ഷേത്ര ഭാരവാഹികൾ സഹർഷം സ്വീകരിച്ചു. ക്ഷേത്ര പൂജാരി കേക്ക് മുറിച്ച് ആശംസകൾ നേർന്നു. എടത്വായിൽ തലവടി തിരുവനയന്നൂർക്കാവ് ദേവി ക്ഷേത്രത്തിലേക്കാണ് സൗഹൃദവേദിയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് കേക്കുമായി പ്രവർത്തകരെത്തിയത്. ക്ഷേത്ര മുഖ്യതന്ത്രി നീലകണ്ഠരര് ആനന്ദ പട്ടമന, ക്ഷേത്രസമിതി സെക്രട്ടറി അജിത് കുമാർ കലവറശ്ശേരിൽ തുടങ്ങിയവർ ചേർന്ന് സംഘത്തെ സ്വീകരിച്ചു.
പനയന്നൂർകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷത്തിനുള്ള എല്ലാ നന്മകളും ആശംസകളും ഭാവിയിൽ എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധമായിട്ടുള്ള ക്രിസ്മസ് ആശംസകളും നിങ്ങൾക്ക് നേർന്നുകൊള്ളുന്നു.
ക്രിസ്തുമസ് പാപ്പയോടൊപ്പം ഡോക്ടർ ജോൺസൺ വി ഇടിക്കുളയും പി ഡി സുരേഷും രജീഷ് കുമാറും സാമാത്യവും ഹരികുമാറും പി ആർ സന്തോഷും ശരത്തുമുണ്ടായിരുന്നു. കേക്ക് മുറിച്ചുള്ള ആഘോഷത്തിന് ശേഷം ഗിരിജ അന്തർജനം, ഭരദ്വാജ് ആനന്ദ്, അശ്വതി അജികുമാർ എന്നിവർ ചേർന്ന് ക്ഷേത്രത്തിലെത്തിയവർക്കെല്ലാം പായസവും വിളമ്പി. Malayalam television, Alappuzha.
സമ്മാനങ്ങളും സന്തോഷവും ഇനിയും വലുതാകും. ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.